അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്നേഹനിധികളായ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ക്യൂ സ്പോട്ടിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നാം പഠിക്കുന്നത് വിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനാലാമത്തെ അധ്യായമാണ്. ഒന്നാമത്തെ അധ്യായമാണ് ആദ്യം നമ്മൾ പഠിച്ചത്, സൂറത്തുൽ ഫാത്തിഹ. ഇനി പഠിക്കുന്നത് അവസാനത്തെ സൂറത്തായ സൂറത്തു നാസാണ്. സൂറത്തു നാസ് വളരെ ശ്രേഷ്ഠമായ ഒരു പ്രാർത്ഥനയാണ്. ഇതിന്റെ തൊട്ട് മുകളിൽ വരുന്ന സൂറയുണ്ടല്ലോ, നൂറ്റി പതിമൂന്നാമത്തെ സൂറ ഏതാണ്? സൂറത്തുൽ ഫലഖാണ് അല്ലേ? ഈ രണ്ട് സൂറകളും ഒരേ ശൈലിയിലാണ് തുടങ്ങുന്നത്. ഖുൽ അഊദു ബിറബ്ബ്, അത്രയും ഒന്ന് തന്നെയാണ്. ബിറബ്ബിൽ ഫലഖ്, ബിറബ്ബിൻ നാസ്, ഇങ്ങനെ രണ്ട് സൂറകളും മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഈ രണ്ട് സൂറകളും ചില കാര്യങ്ങളിൽ നിന്ന് അള്ളാഹുവോട് അഭയം തേടാണ്, രക്ഷ തേടാണ്. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് സൂറകൾക്കും കൂടി ഒരു പേരുണ്ട്, അൽ മുഅവ്വിദത്തൈനി എന്നാണ്. രണ്ട് രക്ഷ തേടുന്ന സൂറത്തുകൾ എന്ന് ഈ രണ്ട് സൂറകൾക്കും കൂടി പേരുണ്ട്. ഈ സൂറത്തുകൾ രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നമ്മൾ ബെഡിൽ വന്നിരിക്കൂലേ, ബെഡിൽ ഇരുന്നതിന് ശേഷം ഓതുക എന്നത് വളരെ പുണ്യകരമാണ്. അങ്ങനെ ഓതിയാൽ അത് നമ്മുടെ ഉറക്കത്തിന് നല്ല സ്വസ്ഥത ലഭിക്കും. അതേപോലെ ദുസ്വപ്നങ്ങളിൽ നിന്ന് ഒക്കെ രക്ഷപ്പെടാൻ കഴിയും. ആ നിലയ്ക്ക് അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഉറക്കിലേക്ക് നീങ്ങാൻ പറ്റും എന്നുള്ളതാണ്. അതിനാൽ ഈ രണ്ട് സൂറത്തുകളും പ്രാർത്ഥനയാണ് എന്ന് മനസ്സിലാക്കണം. രണ്ട് സൂറകളും മക്കി കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയ്ക്ക് മുമ്പുള്ള കാലഘട്ടത്തിലാണ് അവതരിച്ചത്. ഈ സൂറത്തുകൾ അവതരിച്ചതിന്റെ കാരണം എന്താണെന്നറിയോ? പല സൂറത്തുകൾക്കും അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവും. എന്തുകൊണ്ട് അവതരിച്ചു? എന്തെങ്കിലും പ്രത്യേകിച്ചൊരു കാരണം ഉണ്ടാകാം. ഈ സൂറത്തുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിനെ കുറിച്ച് സമൂഹത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും കുറച്ച് പേര് വിശ്വസിച്ചു, കുറേ പേര് അതിനെ അംഗീകരിക്കാതെ തള്ളിക്കളഞ്ഞു. മാത്രമല്ല ചിലർ അതിനോട് ശത്രുക്കളായിട്ട് മാറി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്നെ അപകടപ്പെടുത്താനുള്ള ശ്രമങ്ങൾ വരെ അവർ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷ തേടുന്ന സൂറത്തുകളാണ് ഇവ. സൂറത്തു അന്നാസ് അഥവാ നാം ഇപ്പോൾ പഠിക്കാൻ പോകുന്ന സൂറ മുഖ്യമായിട്ടും പിശാചിൽ നിന്ന് രക്ഷ തേടുന്ന സൂറയാണ്. നാം ആദ്യം ഖുർആൻ പഠിച്ചു തുടങ്ങിയപ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം പഠിച്ചില്ലേ? ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് ഞാൻ അള്ളാഹുവോട് രക്ഷ തേടുന്നു എന്ന് നമ്മൾ പഠിച്ചിരുന്നു അല്ലേ?
അതിൻ്റെ ഒരു വിശദീകരണം തന്നെയാണിത്. ശരിക്കും ഖുർആൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത് അഊദു കൊണ്ടാണ്, അവസാനിക്കുന്നതോ ഇതേ പിശാചിൽ നിന്ന് രക്ഷ തേടിക്കൊണ്ടാണ്. അതിൻ്റെ അർത്ഥം ശരിക്കും ഖുർആൻ വളരെ സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് മതിലുകൾക്കിടയിലാണുള്ളത്. തുടക്കത്തിൽ പിശാചിൽ നിന്ന് രക്ഷ തേടി അവസാനവും രക്ഷ തേടുകയാണ് എന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും, അല്ലേ? ഇനി നമുക്ക് ഈ സൂറ പാരായണം ചെയ്തിട്ട് വിശദീകരണത്തിലേക്ക് പോകാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ് الذي يوسوس في صدور الناس من الجنة والناس എന്നാണ്. നന്നായിട്ട് പാരായണം ചെയ്യണം. അപ്പോൾ ഈ സൂറയിൽ പ്രത്യേകമായിട്ട് ഓർക്കേണ്ട പാരായണ നിയമം എന്താണെന്നറിയോ? നൂന്, ഷദ്ദുള്ള നൂന്, ഇരട്ടിച്ച നൂന് കുറേ എണ്ണം വരുന്നു ഇതിൽ. ഈ സൂറയിൽ ആകെ ആറ് സൂക്തങ്ങളാണ് ഉള്ളത്. അതിൽ ഏഴ് ഷദ്ദുള്ള നൂനുണ്ട്. അതാണ് ഈ സൂറയുടെ ഒരു പ്രത്യേകത. ആ നിലയ്ക്ക് നന്നായി ഈണത്തിൽ പാരായണം ചെയ്ത് പഠിക്കേണ്ടതുണ്ട്. നമുക്ക് അർത്ഥത്തിലേക്ക് പോകാം. ഒന്നാമത്തെ സൂക്തം ഖുൽ അഊദു ബിറബ്ബിന്നാസ്. ഖുൽ നീ പറയുക, ഖാല പറഞ്ഞു, ഖുൽ നീ പറയുക, കൽപ്പനയാണ്. അഊദു ഞാൻ രക്ഷ തേടുന്നു എന്ന് നീ പറയുക. ആരാണ് പറയാൻ കൽപ്പിക്കുന്നത്? അള്ളാഹുവാണ്. അപ്പോൾ നമ്മൾ പറയാണ് അഊദു ഞാൻ രക്ഷ തേടുന്നു, ബി റബ്ബ് റബ്ബിനോട്, രക്ഷിതാവിനോട്, അന്നാസ് ജനങ്ങളുടെ, ജനങ്ങളുടെ രക്ഷിതാവിനോട് ഞാൻ അഭയം തേടുന്നു എന്ന് നീ പറയുക. മലിക്കിന്നാസ്, അടുത്ത ആയത്ത്, മലിക് രാജാവ്, അന്നാസ് ജനങ്ങളുടെ രാജാവ് അഥവാ ജനങ്ങളുടെ രാജാവിനോട്. ഇലാഹിന്നാസ്, ഇലാഹ് ആരാധ്യൻ എന്നാണ് മലയാളത്തിൽ പറയാം. ഇലാഹിന്നാസ് ജനങ്ങളുടെ ആരാധ്യനോട് ഞാൻ രക്ഷ തേടുന്നു. മൂന്ന് ആയത്തുകളായി അല്ലേ? ഈ സൂറത്ത് തുടങ്ങുന്നത് ഒരു കൽപ്പന കൊണ്ടാണ്. കുൽ നീ പറയുക. കുൽ കൊണ്ട് തുടങ്ങുന്ന വേറെ എത്ര സൂറകളുണ്ട് അത് നിങ്ങൾ കണ്ടുപിടിക്കണം. ഒരു വർക്കാണ്. കുൽ കൊണ്ട് തുടങ്ങുന്ന എത്ര സൂറത്തുകളാണ് ഖുർആനിലുള്ളത്? ഒറ്റ നോട്ടത്തിൽ ഈ സൂറത്ത് നാസിൻ്റെ പേജിൽ തന്നെ നോക്കിയാൽ മൂന്ന് സൂറത്തുകൾ നമുക്ക് കണ്ടെത്താൻ പറ്റും അല്ലേ? ഇനിയും എത്ര സൂറത്തുകളുണ്ട് എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കുൽ നീ പറയൂ. ആര് ആരോടാണ് ഇപ്പോൾ പറയുന്നത്?
സാധാരണഗതിയിൽ പ്രവാചകരെ താങ്കൾ പറയൂ എന്നർത്ഥം പറയാറുണ്ട്. പക്ഷെ ശരിക്കും ഇപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ കൂടെ ഇല്ലല്ലോ. ഇപ്പോൾ ഖുർആൻ വായിക്കുമ്പോൾ, നമ്മൾ ഓതുമ്പോൾ ആര് ആരോടാ പറയുന്നത്? അള്ളാഹു തആല, ഈ പ്രപഞ്ചങ്ങളുടെ എല്ലാം ഉടമയായ അള്ളാഹു എന്നോടും നിങ്ങളോടും, ഓരോ വീടുകളിലിരുന്ന് ഈ ക്ലാസ് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും അള്ളാഹു ഇപ്പോൾ പറയാണ്, ഖുൽ, നീ പറയൂ, അല്ലേ? നിങ്ങൾക്കെന്തോ പ്രത്യേകത തോന്നുന്നുണ്ടോ? പ്രത്യേകിച്ച് വല്ല ഫീലിംഗ് ഉണ്ടോ? അള്ളാഹു ആണ് പറയുന്നത് അല്ലേ? അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നമ്മുടെ ഫോണിലേക്ക് ഇപ്പോൾ കോൾ ചെയ്തു എന്നിരിക്കട്ടെ, എന്നിട്ട് പറയാണ് I am the prime minister of India എന്നൊക്കെ പറയുകയാണെങ്കിൽ പേടിച്ചു പോകില്ലേ പെട്ടെന്ന്? എന്നെ പ്രൈം മിനിസ്റ്റർ വിളിക്കേ, പക്ഷേ അള്ളാഹു നേരിട്ട് വിളിക്കുകയാണ് ഇവിടെ. ആലോചിച്ച് നോക്കൂ. ഇപ്പം നമ്മുടെ മനസ്സ് അങ്ങനെ ചിന്തിക്കണം, എൻ്റെ റബ്ബ് എന്നോട് നേരിട്ട് സംസാരിക്കുകയാണ്. ഖുൽ, നീ പറയൂ. അഊദു, ഞാൻ രക്ഷ തേടുന്നു എന്ന് പറയൂ. ബി റബ്ബിന്നാസ്, ജനങ്ങളുടെ റബ്ബിനോട്. റബ്ബ് നേരത്തെ നമ്മൾ പഠിച്ചു, റബ്ബിൽ ആലമീൻ പഠിച്ചില്ലേ? അതേ റബ്ബ് നമ്മുടെ രക്ഷിതാവായ പരിപാലകനായ റബ്ബാണ്. റബ്ബിന്നാസ്, മനുഷ്യരുടെ, സകല മനുഷ്യരുടെയും രക്ഷിതാവ്. രണ്ടാമത് പറയാണ് മലിക്കിന്നാസ്. മലിക്ക് രാജാവ് എന്നാണ് അർത്ഥം. മലിക്കിന്നാസ്, മനുഷ്യരുടെ രാജാവായ അള്ളാഹു രാജാവാണ് എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവനും ഭരണാധികാരം അള്ളാഹുവിനാണല്ലോ ശരിക്കും. നമ്മൾ ഒരു നിശ്ചിത കാലത്ത് ഇവിടെ ജീവിച്ചിട്ട് ഈ ലോകം വിട്ടു പോകും. അപ്പോൾ അടുത്ത വിഭാഗം വരും, അടുത്ത തലമുറകൾ വരും. അങ്ങനെ ഒടുവിൽ ഈ ലോകം അവസാനിച്ചു പോകുമ്പോൾ എല്ലാം അള്ളാഹുവിൻ്റേതാണ് അല്ലേ? അല്ലെങ്കിലും ഉടമസ്ഥാവകാശം അള്ളാഹുവിനാണ്. അതാണ് മലിക് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. നേരത്തെ സൂറത്തുൽ ഫാത്തിഹയിൽ മാലിക് പഠിച്ചത് ഓർക്കുന്നില്ലേ? ഉടമസ്ഥൻ എന്നായിരുന്നു അർത്ഥം. ഇവിടെ അതൊന്നുകൂടി നമുക്ക് വ്യക്തമാകുന്ന രൂപത്തിൽ മലിക് രാജാവ് എന്ന് പ്രയോഗിച്ചിരിക്കുകയാണ്. മലിക്കിന്നാസ്, മനുഷ്യരുടെ രാജാവായ. ഇലാഹിന്നാസ്, അടുത്തത് മനുഷ്യരുടെ ആരാധ്യനായ. അപ്പോൾ ഒന്നിച്ചു പറയുമ്പോൾ എങ്ങനെയായിരിക്കും? മനുഷ്യരുടെ രക്ഷിതാവായ, മനുഷ്യരുടെ രാജാവായ, മനുഷ്യരുടെ ആരാധ്യനായ അള്ളാഹുവോട് ഞാൻ രക്ഷ തേടുന്നു എന്ന് നീ പറയൂ. ശരിക്കും അള്ളാഹു നമ്മെ ചൊല്ലി പഠിപ്പിക്കുകയാണ്. കുൽ, നീ പറയൂ എന്ന് പറഞ്ഞിട്ട് നമ്മെ പഠിപ്പിക്കുന്നൊരു ശൈലിയാണ് ഈ ആയത്തുകൾ കാണാൻ പറ്റുക അല്ലേ? അപ്പോൾ ഇവിടെ ഒരു ചോദ്യമുണ്ട്, അള്ളാഹുവിനെ എന്തുകൊണ്ടാണ് ഇവിടെ റബ്ബ്, മലിക്, ഇലാഹ് ഇങ്ങനെ മൂന്ന് പേരുകളിലൂടെ വിശേഷിപ്പിക്കുന്നത് എന്തിനാണ്?
അതിലൊരു പ്രത്യേക പോയിന്റ് ഉണ്ട്. എന്താണ്? അള്ളാഹു നമ്മുടെ റബ്ബാണെന്ന് പറഞ്ഞാൽ നമ്മെ സൃഷ്ടിച്ചവൻ, നമുക്ക് ഫുഡ് നൽകുന്നവൻ, നമുക്ക് ആവശ്യമായ സൗകര്യങ്ങളൊക്കെ നൽകുന്നത് അള്ളാഹുവാണ്, അല്ലേ? അങ്ങനെ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ആണ് നമുക്ക് എല്ലാ സൗകര്യങ്ങളും നൽകി നമ്മെ സംരക്ഷിക്കുന്നതെങ്കിൽ അള്ളാഹു ആരാണ്? അള്ളാഹു നമ്മുടെ ഉടമസ്ഥൻ കൂടിയാണ്. അങ്ങനെയാണല്ലോ. നമ്മുടെ വീട്ടിൽ പേരൻസ് ഇല്ലേ? പേരൻസ് ഉണ്ട്. അവരാണ് നമ്മുടെ രക്ഷിതാവായിട്ട് സ്കൂളിൽ അതുപോലെ മറ്റു പലയിടങ്ങളിലും സൈൻ ചെയ്യുന്നത്, അല്ലേ? കാരണം നമ്മുടെ പിന്നെ രക്ഷിതാവ് നമുക്ക് ഭക്ഷണം വാങ്ങിച്ചു തരുന്നത്, വേണ്ട ആവശ്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നതെല്ലാം നമ്മുടെ വീട്ടുകാരാണ്. ആ നിലയ്ക്ക് നമ്മുടെ രക്ഷിതാവാണ്. അവരാണ് ആ വീടിൻ്റെ ഉടമസ്ഥൻ, മലിക്, അല്ലേ? അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരൊക്കെ ആര് പറയുന്നതാണ് അനുസരിക്കേണ്ടത്? ആ വീട്ടുടമസ്ഥൻ പറയുന്നതാണ്, അങ്ങനെയല്ലേ? അതേപോലെയാണ് നമ്മുടെ ശരിയായ രക്ഷിതാവ് അള്ളാഹു ആണ്, നമ്മുടെ ഉടമസ്ഥൻ അള്ളാഹു ആണ് എങ്കിൽ ഇലാഹിന്നാസ്, അവൻ തന്നെയാണ് നമ്മുടെ ആരാധ്യൻ. അവൻ്റെ കൽപ്പനയാണ് ജീവിതത്തിൽ നമ്മൾ നടപ്പാക്കേണ്ടത്. വളരെ കൃത്യമാണ്, നമുക്ക് മനസ്സിലാവുന്ന ഒരു സിമ്പിൾ ലോജിക്കാണിത്. അപ്പം അതിനാണ് ഇങ്ങനെ മൂന്ന് പേരുകൾ അള്ളാഹുവിൻ്റേതായിട്ട് ഇവിടെ എണ്ണി പറഞ്ഞത്. അവൻ റബ്ബാണ്, അവൻ മലിക്കാണ്, അവൻ ഇലാഹാണ്. ഈ വാക്കുകളെ നന്നായിട്ട് ആഴത്തിൽ നമ്മൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഓരോ സെക്കൻഡിലും നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോഴും നമ്മുടെ ഹാർട്ട് നിരന്തരം മിടിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? നമ്മുടെ ബ്ലഡ് സർക്കുലേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, നമ്മുടെ ബ്രീത്തിങ് ഒക്കെ നടന്നുകൊണ്ടേയിരിക്കുന്നില്ലേ? ഉറങ്ങിക്കിടക്കുമ്പോഴും എല്ലാം വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ആരാ അതിൻ്റെ പിന്നിൽ? അവനാണ്, റബ്ബാണ്, നമ്മുടെ രക്ഷിതാവാണ്. എന്തുകൊണ്ടാണ് അവനങ്ങനെ ചെയ്യുന്നത്? അവൻ നമ്മുടെ ഉടമസ്ഥനാണ്, നമ്മുടെ കസ്റ്റോഡിയനാണ് അള്ളാഹു. അതുകൊണ്ട് അവൻ്റെ ബാധ്യതയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ സംരക്ഷിക്കുക എന്നുള്ളത്. അവനാണ് നമ്മുടെ ഓണർഷിപ്പുള്ള ആള്. അതുകൊണ്ട് അവനെയാണ് നമ്മൾ അനുസരിക്കേണ്ടത്. അതല്ലേ ശരി ആണല്ലോ? അല്ലാതെ മറ്റാരെങ്കിലും പറയുന്നത് കേൾക്കാൻ പറ്റോ? ഇല്ല. അതാണ് അവൻ നമ്മുടെ ഇലാഹാണ് എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം. വേറൊരു ചോദ്യം കൂടിയുണ്ട്. എന്താ ചോദ്യം? ഇവിടെ പറഞ്ഞത് കണ്ടില്ലേ? മനുഷ്യരുടെ റബ്ബ്, മനുഷ്യരുടെ മലിക്ക്, മനുഷ്യരുടെ ഇലാഹ്. ഇപ്പോൾ ബാക്കി ജീവികളുടെയൊക്കെ റബ്ബ് ആരാണ്? മറ്റുള്ളവയെ സൃഷ്ടിച്ചതും സംരക്ഷിക്കുന്നതൊക്കെ ആരാ? മറ്റുള്ളവരുടെ ഉടമാവകാശി ആരാണ്? മൃഗങ്ങളും പക്ഷികളും മരങ്ങളും ഒക്കെ ഇല്ലേ ഇവിടെ? പർവ്വതങ്ങളുണ്ട്, കടലുണ്ട്, കരയുണ്ട്. ഇതൊക്കെ ആര് സൃഷ്ടിച്ചാണ്? എല്ലാം അവൻ തന്നെയാണ്. പിന്നെന്താ ഇവിടെ മനുഷ്യരുടെ എന്ന് മാത്രം പറഞ്ഞത്? എന്തായിരിക്കും കാരണം? നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കുക. അതിൻ്റെ കാരണം വളരെ സിമ്പിളാണ്. ഈ ഖുർആൻ മനുഷ്യനോടാണല്ലോ ശരിക്കും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ഖുർആൻ മനുഷ്യനോടാണ് സംസാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് മനുഷ്യ നിന്റെ റബ്ബ് അള്ളാഹുവാണ്.
എന്ന് പറയാനുള്ള കാരണം അതാണ് എന്ന് മനസ്സിലാവും. അപ്പോൾ ഇവിടെ ഈ സൂറയിലും ശരിക്കും ഫാത്തിഹയിൽ സംഭവിച്ചതുപോലെ തന്നെ ആദ്യ സൂക്തങ്ങളിൽ അള്ളാഹുവിൻ്റെ ഗുണവിശേഷങ്ങൾ പറഞ്ഞില്ലേ ഫാത്തിഹയിൽ? റബ്ബുൽ ആലമീൻ, അർ റഹ്മാൻ, അർ റഹീം, മാലിക് യൗമിദ്ദീൻ. ഇതേപോലെ ഒരു പ്രാർത്ഥനയുടെ മുന്നോടിയായിട്ട് അള്ളാഹു ആരാണ് എന്ന് പറയാണ്. അവൻ മനുഷ്യരുടെ റബ്ബാണ്, മനുഷ്യരുടെ മലിക്കാണ്, മനുഷ്യരുടെ ഇലാഹാണ് എന്ന് പ്രത്യേകമായിട്ട് പറഞ്ഞതാണ്. പറയേണ്ട കാര്യം എന്താണോ അള്ളാഹുവിൻ്റെ മുമ്പിൽ നമുക്ക് സമർപ്പിക്കാനുള്ളത് ആ കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ല അല്ലേ? അത് അടുത്ത ആയത്തുകളിലാണ് പറയാൻ പോകുന്നത്. ഏതായാലും ഓതി പഠിക്കണം, അതുപോലെ തന്നെ കാണാതെ പഠിക്കണം, കഴിയുമെങ്കിൽ എഴുതി പഠിക്കാൻ കൂടി സമയം കണ്ടെത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ ശരിക്കും നമ്മുടെ മനസ്സിൽ വളരെ നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് ഉണ്ടാകും, നമ്മുടെ മെമ്മറി പവർ കൂടും. അതിനാൽ പഠനത്തിൻ്റെ മറ്റ് കാര്യങ്ങൾ പഠിക്കുന്നതിൻ്റെ മുമ്പായിട്ട് ഉള്ള ഈ സമയത്തെ പ്രാർത്ഥനാപൂർവം നമ്മൾ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു സുബ്ഹാനഹു തആല അങ്ങനെ വിശുദ്ധ ഖുർആനിലൂടെ സത്യം അറിഞ്ഞ് അള്ളാഹുവിന് മാത്രം സ്വന്തത്തെ സമർപ്പിച്ച് ഏറ്റവും വിശുദ്ധമായ ജീവിതം നയിക്കുവാൻ നമുക്കെല്ലാം അള്ളാഹു അനുഗ്രഹം നൽകുമാറാവട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.